അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. എപ്പോഴും എൻ്റെ ഉമ്മമാർ അനുജത്തിമാർ വാട്സപ്പിലൂടെ ആയിട്ടും അതുപോലെ തന്നെ കമൻറ്റിലൂടെ ഒക്കെ പറയുന്ന കാര്യമാണ്, ഇത്ത ദുആ ചെയ്യണം, മനസ്സിലൊരുപാട് ഇടങ്ങേറാണ്, സമാധാനമില്ലാത്ത ജീവിതമാണ് ഇത്ത, എന്നും ടെൻഷനാണ്, ഒരു സമാധാനവും സന്തോഷവുമുള്ള ജീവിതം എനിക്കുണ്ടായിട്ടില്ല ഇതുവരെ, ഓരോ തരത്തിലുള്ള ഇടങ്ങേറാണ് എന്നും ഓരോ ദിവസവും എന്നൊക്കെ. അള്ളാഹു എല്ലാം റാഹത്തിലും സമാധാനത്തിലുമാക്കി തരട്ടെ. നമ്മുടെ ഓരോരുത്തരുടെ ജീവിതവും സന്തോഷവുമുള്ള സമാധാനമുള്ളൊരു ജീവിതമാക്കി തരട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ നിങ്ങളോട് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് ഒരു സൂറത്തിനെ കുറിച്ചാണ്. അതായത് ഈ ഒരു സൂറത്ത് ഓതേണ്ട ഒരു രൂപം നമ്മുടെ ഓരോ കാര്യങ്ങൾ നടക്കാനും ആവശ്യങ്ങളൊക്കെ നിറവേറാനും ആഗ്രഹങ്ങൾ നേടിയെടുക്കാനും ഓരോ ആവശ്യത്തിന് നിയ്യത്താക്കിയിട്ട് ഓതേണ്ട ഒരു രൂപമാണ് ഇന്ന് നിങ്ങളോട് ഞാൻ പറയുന്നത്. നമ്മളെല്ലാവരും നിസ്കാരത്തിലൊക്കെ ഓതുന്ന സൂറത്ത് തന്നെയാണ് സൂറത്ത് ഷറഹ്. എല്ലാവർക്കും പരിചയമല്ലേ സൂറത്ത് ഷറഹ്? അതായത് അലം നഷ്റഹ് ലക സദ്റക് എന്ന് തുടങ്ങുന്ന സൂറത്ത്. ആ ഒരു സൂറത്തിനെ കുറിച്ചാണ് ഇന്ന് നിങ്ങളോട് ഞാൻ പറയുന്നത്. ഈ ഒരു സൂറത്ത് ഓതേണ്ട ഒരു രൂപമുണ്ട്. ഇതേപോലെ 7 ദിവസം ഈ പറയുന്നത് പോലെ ഒരു 7 ദിവസം നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഓതുക. ആ 7 ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് നിങ്ങൾ എന്ത് കാര്യത്തിനാണോ ഈ ഒരു സൂറത്ത് നിയ്യത്താക്കിയിട്ട് ഓതിയത് ആ ഒരു കാര്യം ഇൻഷാ അല്ലാ അള്ളാഹു സാധിപ്പിച്ചു തരുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ വീഡിയോ നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് ശ്രദ്ധിച്ച് കേൾക്കുക. ഇത് ഓതേണ്ട രൂപത്തിൽ തന്നെ ഓതണം. ഈ പറയുന്ന ഈ ഒരു രൂപത്തിൽ തന്നെ ഓതണം. ഒരുപാട് മഹത്വമുള്ള ഒരു സൂറത്താണ് സൂറത്ത് ഷറഹ്. ഇത് നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നടക്കാൻ ഓതേണ്ട ഒരു രൂപമാണ് കേട്ടോ പറയുന്നത്. നിങ്ങളൊന്ന് കേട്ട് നോക്കി, എന്നിട്ട് ഇതേപോലെ ഒന്ന് ചെയ്തു നോക്കി. ഓരോ ഫർദ് നമസ്കാരത്തിൻ്റെ ശേഷമാണ് ഓതേണ്ടത്. ഓരോ ഫർദ് നമസ്കാരം എന്ന് പറഞ്ഞാൽ സുബഹി, ലൊഹ്റ്, അസറ്, മഗ്രിബ്, ഇശാ. സുബഹിയും ലൊഹ്റും ഹസറും മഗ്രിബും ഇഷാവും 5 വക്ത് ഫർള് നമസ്കാരത്തിൻ്റെ ശേഷം നിങ്ങൾ ഓരോ നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് 40 തവണ, അതായത് സുബഹിൻ്റെ ശേഷം 40 തവണ, ലൊഹറിൻ്റെ ശേഷം 40 തവണ, അസറിൻ്റെ ശേഷവും 40 തവണ, മഗ്രിബിൻ്റെ ശേഷവും 40 തവണ, ഇഷാഇൻ്റെ ശേഷവും 40 തവണ. മനസ്സിലായില്ലേ പറഞ്ഞത്? അപ്പോൾ ഈ 40 തവണ ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ 7 ദിവസം തുടരെയായിട്ട് ഓതിപ്പോരണം. അല്ലാണ്ട് ഇപ്പോൾ നിങ്ങൾ ഇന്നിപ്പോൾ നാളെ ഇപ്പോൾ നിങ്ങൾ ഇൻഷാ അല്ലാ ഇത് ഓതാൻ തീരുമാനിക്കുകയാണ്. അപ്പോൾ ആ സുബഹിൻ്റെ ശേഷമൊക്കെ നിങ്ങൾ ഓതി, അന്നത്തെ ദിവസം നിങ്ങൾ ഫുള്ളായിട്ട് 40 ദിവസം ഓതി.
പിറ്റത്തെ ദിവസം നിങ്ങൾക്കിത് ഓതാൻ പറ്റിയില്ല, അങ്ങനെ വരികയാണെങ്കിൽ വീണ്ടും നിങ്ങൾ ഒന്നാമത്തെ ദിവസം കൊണ്ട് 7 ദിവസം വരെ ആയിട്ട് ഓതി തീർക്കണം. ആ ഒരു രൂപത്തിലാവണം നിങ്ങൾ ഓതി തീർക്കേണ്ടത്. മനസ്സിലായില്ലേ? ഇനിയും എൻ്റെ ഉമ്മമാർക്ക് സംശയമുണ്ട് എങ്കിൽ വാട്സപ്പിലൂടെയോ കമൻറ്റിലൂടെയോ ചോദിച്ചാൽ ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. ഈ ഒരു രൂപത്തിൽ ഓതുക. ഒരേ രീതിയിൽ 40 തവണ ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ഓതിയിട്ട് 7 ദിവസമായിട്ട്, ആ 7 ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് നിങ്ങൾക്ക് തന്നെ അത്ഭുതം തോന്നും. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയതാണ്. ഒരു കമ്പനിയിൽ ഇൻ്റർവ്യൂവിന് പോയിട്ട് ഈ അലം നഷ്റ സൂറത്ത് നിയ്യത്താക്കിയിട്ട് ഫർള് നമസ്കാരത്തിൻ്റെ ശേഷം 7 ദിവസം തുടരെയായിട്ട് ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും 40 തവണയായിട്ട് ഓതിപ്പോന്ന് മനസ്സിലാ കാര്യം വെച്ചുകൊണ്ട് ആ കമ്പനിയിൽ ജോയിൻ ചെയ്താൻ വേണ്ടി വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇൻ്റർവ്യൂവിൽ കിട്ടിയിത്ത എന്നൊക്കെ പറഞ്ഞവരുണ്ട്. അതുപോലെ തന്നെ കുട്ടികളെ കല്യാണം ശരിയായി കിട്ടിയിട്ടുണ്ട് ഈ സൂറത്ത് ഓതിയിട്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഭർത്താവിന് കിട്ടാനുള്ള കാശ് കിട്ടി. അങ്ങനെ ഒരുപാട് പേർക്ക് ഉത്തരം കിട്ടിയ ഒരു സൂറത്താണ്. ഇപ്പോൾ തന്നെ മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കിക്കോളി, ഇൻഷാ അല്ലാ ഇതേ ഒരു രൂപത്തിൽ ഞാൻ ഓതും. എൻ്റെ ഒരു കാര്യം എൻ്റെ മനസ്സിലുണ്ട്, എൻ്റെ ഒരാഗ്രഹം എനിക്കുണ്ട്, അതൊന്ന് നടന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്ന് നിങ്ങൾ മനസ്സിൽ ഇപ്പം തന്നെ നിയ്യത്താക്കി വെച്ചോളി. മനസ്സിലായില്ലേ പറഞ്ഞത്? ഒന്നും കൂടെ ഞാൻ പറഞ്ഞു തരാം. ഓരോ നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ നടത്തിയെടുക്കാൻ, നമുക്ക് ആഗ്രഹങ്ങളൊക്കെ നിറവേറി കിട്ടാൻ വേണ്ടിയിട്ട് സുബഹിൻ്റെ ശേഷം അലം നശ്റഹ് ലക സ്വദ്റക് എന്ന് തുടങ്ങുന്ന സൂറത്ത് ഷറഹ് എന്ന് പറയുന്ന സൂറത്ത്, പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഷറഹ് ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും 40 തവണയാക്കിയിട്ട് 7 ദിവസം തുടരെയായിട്ട് ഇതേ ഒരു രൂപത്തിലായിട്ട് ഓതിപ്പോരുക. ഇതിൻ്റെ ഇടയിലായിട്ട് ഓതാൻ പറ്റാത്ത ദിവസങ്ങൾ വന്നാൽ വീണ്ടും നിങ്ങൾ ഫസ്റ്റത്തെ ദിവസം തൊട്ട് 7 ദിവസമായിട്ട് പൂർത്തിയാക്കണം. ഇതുപോലെ ഒന്ന് നിയ്യത്താക്കിയിട്ട് നിങ്ങൾ ഓതി നോക്കി, നിങ്ങൾക്ക് തന്നെ അത്ഭുതമാവും. കാരണം പെട്ടെന്ന് ഫലം കിട്ടുന്നുണ്ട്, ഒരുപാട് പേർക്ക് ഫലം കിട്ടിയതാണ്. ഇനിയും എൻ്റെ ഉമ്മമാർക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടില്ല എങ്കിൽ വാട്സപ്പിലൂടെ ആയിട്ട് ചോദിച്ചോളി. അതാണ് ഞാൻ ഓരോ ക്ലാസ്സിലും പറയുന്ന സമയത്ത് ഓരോ പറഞ്ഞ കാര്യം തന്നെ വീണ്ടും വീണ്ടും ഞാൻ പറയുന്നത്. ചിലപ്പം ഒരൊറ്റ പ്രാവശ്യം അത് പറയുന്നവർക്ക് മനസ്സിലാവുന്നവരുണ്ടെങ്കിൽ കരുതും ഇതെന്തിനാ വീണ്ടും വീണ്ടും ഇങ്ങനെ ആവർത്തിക്കുന്നത്, പറഞ്ഞത് തന്നെയാണ്. അപ്പം അത് പറയാനുള്ള കാരണം ഇതാണ്, ഒരുപാട് ഉമ്മമാരാണ് എൻ്റെ വീഡിയോ കൂടുതലായിട്ടും കാണുന്നത്. അപ്പോൾ അവർക്ക് ഞാൻ ഒന്നും രണ്ടും പ്രാവശ്യം പറഞ്ഞാൽ അത് മനസ്സിലായില്ല എന്ന് വരും. അതുകൊണ്ടാണ് വീണ്ടുമായിട്ട് പറയുന്നത്. ഞാനൊരു കാര്യം ചെയ്യാനോ അല്ലെങ്കിൽ ഒരു ദിക്റിനെ കുറിച്ചിട്ടൊക്കെ നിങ്ങളോട് പറയുന്ന സമയത്ത് നിങ്ങൾക്കത് മനസ്സിലാക്കി തരൽ എൻ്റെ കടമയാണ് അല്ലേ? എന്നാലാണ് നമ്മൾ വിചാരിക്കുന്ന രൂപത്തിൽ നമുക്കതിന് ഫലം കിട്ടുള്ളൂ. ഇതിപ്പോൾ ഞാൻ സൂറത്ത് ഷറഹ് ഓതണം എന്ന് പറഞ്ഞത് ഓരോ അക്ഷരവും നല്ല അതിൻ്റേതായൊരു രൂപത്തിലായിട്ട് ഓതാൻ നോക്കുക. അല്ലാണ്ട് ഒരു എന്താ പറയുക, മനസ്സിലൊരു എനിക്കത് ഓതണം, നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കണമെന്നുണ്ട്, എന്നാലും പെട്ടെന്ന് അങ്ങോട്ട് ഓതി തീർത്ത് പോവുക. ഒരു അതിൻ്റെ അക്ഷരങ്ങളൊക്കെ അലം നഷിറയിലൊക്കെ സ്വതിറൊക്കെ അങ്ങനെ ഒരു സാവധാനത്തിലായിട്ട് ഓരോ അക്ഷരങ്ങളും നോക്കിയിട്ട് അതിൻ്റേതായ രീതിയിൽ ഓതണം. എന്നാലാണ് അതിനൊക്കെ ഫലം കിട്ടുകയുള്ളൂ. നമ്മുടെ അടുത്ത് നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്കോ ഓതുന്നതിലോ അല്ലെങ്കിൽ എണ്ണത്തിലോ ഒക്കെ മാറ്റം വന്നാൽ അതിന് നമുക്ക് ഫലം കിട്ടില്ല. അതിന് എന്നെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് അതൊക്കെ. അപ്പം ആ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് മനസ്സിൽ നല്ല നിയ്യത്തോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഓതി നോക്കുക. തീർച്ചയായിട്ടും അള്ളാഹു അതിന് നിങ്ങൾക്ക് പ്രതിഫലം തരുന്നതാണ്. ഒരുപാട് ഉമ്മമാർ വാട്സപ്പിലൂടെ എപ്പോഴും പറയുന്നതാണ് ഓരോ സങ്കടങ്ങൾ, വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ. അപ്പം അതിനൊക്കെ നിങ്ങൾക്ക് ഇതേപോലെ നിയ്യത്താക്കിയിട്ട് ഓതുക. ഇനിയിപ്പോൾ അശുദ്ധിയുള്ള സ്ത്രീകൾ ഇത് കേൾക്കുന്ന സമയത്ത് നമുക്ക് ടെൻഷൻ ഉണ്ടാവും, എനിക്കിത് ഓതാൻ കഴിയുന്നില്ലല്ലോ, എനിക്കിതൊന്ന് ഓതി നോക്കായിരുന്നു, എൻ്റെ മനസ്സിൽ ഒരുപാട് വിഷമത്തോടെയാണ് ഞാൻ നിൽക്കുന്നത്, അങ്ങനെയൊക്കെ നമുക്ക് മനസ്സിലാവും. ടെൻഷൻ അടിക്കേണ്ട. നിങ്ങളിപ്പോഴേ മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കിക്കോളി, ഇൻഷാ അല്ലാ ഞാൻ ശരീരം വൃത്തിയായതിന് ശേഷം ഇതേപോലെ ഞാനും ഓതാൻ തുടങ്ങുമെന്ന് നിങ്ങൾക്ക് നിയ്യത്താക്കി വെക്കാം. അപ്പോൾ എന്നിട്ട് അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയായ സമയത്ത്, നജസ്സൊക്കെ പോയ സമയത്തായിട്ട് നിങ്ങൾക്കിത് ഓതാം. അപ്പോൾ കാണാതെ അറിയാത്തവരൊരിക്കലും കാണാതെ ഓതരുത് കേട്ടോ. കഴിയുന്നവരും ഇത് കൂടുതലായിട്ടും ഓതാൻ നല്ലത് ഖുർആൻ എടുത്ത് തന്നെ ഓതിക്കോളി. ആ ഖുർആൻ എടുക്കുന്ന കൂലി നമുക്ക് കിട്ടുമല്ലോ. വുളുവോട് കൂടിയിട്ട് വുളു എടുക്കണം, പിന്നെ പ്രത്യേകം ഞാൻ പറയേണ്ടതില്ലല്ലോ, നമുക്കറിയാലോ പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ഖുർആനാണ്. അതെടുക്കുന്ന സമയത്ത് അതിൻ്റേതായ ബഹുമാനത്തോട് കൂടിയിട്ട് നമ്മൾ എടുക്കണം, അത് ഓതണം, ഒക്കെ നമുക്കറിയാം. അതുകൊണ്ട് അതിൻ്റേതായ ഒരു ബഹുമാനത്തോട് കൂടിയിട്ട് തന്നെ ഖുർആനിൽ തന്നെ അങ്ങോട്ട് നോക്കി ഓതിക്കോളി. നമുക്ക് ഫലം കിട്ടാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ ഇത്രയും റിസ്ക് എടുത്തിട്ട് ഓതുന്നത്. അപ്പം നമുക്കതിനൊക്കെ ഫലം അള്ള കാണിച്ചു തരണ്ടേ? നമ്മുടെ അള്ളാഹു അതിനൊക്കെ നമുക്കതിനുള്ള ഫലമൊക്കെ കാണിച്ചു തരും. ഒരിക്കലും നിങ്ങൾക്ക് ആർക്കും സംശയം വേണ്ട, ഇതിന് ഫലം കിട്ടുമോ കിട്ടില്ലേ, ഞാനൊന്ന് പരീക്ഷിക്കട്ടെ, അങ്ങനെയുള്ള മനസ്സോടൊന്നും നിങ്ങൾ ഓതണ്ട കേട്ടോ. നല്ല മനസ്സോട് കൂടിയിട്ട് ഓതിക്കോളി. എൻ്റെ കാര്യം ഇന്നാലിന്ന വിഷമം എൻ്റെ മനസ്സിലുണ്ട്, ആ ഒരു പ്രയാസമൊന്ന് തീർന്ന് കിട്ടാനാണ്, മനസ്സിൽ സമാധാനമില്ലാത്ത ദിവസങ്ങളാണ് റബ്ബേ, എനിക്ക് എപ്പോഴും ഒരു സമാധാനമില്ല, ഞാൻ മാത്രമാണ് റബ്ബേ ഇങ്ങനെയുള്ളത്, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്, പറഞ്ഞ് കരയുന്ന ഉമ്മമാരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ തന്നെ വാട്സപ്പ് നമ്പർ ഇപ്പോൾ അടുത്താണ് ഞാൻ പബ്ലിക്കായിട്ട് എൻ്റെ നമ്പർ കൊടുത്തത് ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ ഞാൻ തന്നെ കരുതിയിട്ടുണ്ട് ഈ വാട്സപ്പിലൂടെയൊക്കെ ഈ ഉമ്മമാരെ സങ്കടങ്ങളൊക്കെ പറയുന്ന സമയത്ത് നമുക്കൊക്കെ എത്ര ഭാഗ്യമാണ് റബ്ബ് തന്നതെന്ന്. അവരെ പ്രയാസങ്ങളൊക്കെ കേൾക്കുന്ന സമയത്ത് അൽഹംദുലില്ലാ എന്ന് പറയണം. ഒരു സമാധാനമില്ലാത്ത ജീവിതത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ പ്രയാസം മാറ്റി കൊടുക്കട്ടെ റബ്ബേ, സമാധാനവും സന്തോഷവുമുള്ള ജീവിതം കൊടുക്ക് റഹ്മാനെ.
റഹ്മാനെ, നല്ല സമാധാനമുള്ള ജീവിതം അവർക്കൊക്കെ നൽകി അനുഗ്രഹിക്ക്. ഒരുപാട് വിഷമത്തിലൂടെയാണ് ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ മുന്നോട്ട് പോകുന്നത്. സാമ്പത്തികമായിട്ടുള്ള പ്രയാസമുള്ളവരുണ്ട്, ഭർത്താവിനാലെ മനസ്സമാധാനമില്ലാതെ ജീവിക്കുന്നവർ എത്രയോ ഉമ്മമാരുണ്ട്, എത്രയോ സഹോദരിമാരുണ്ട്. ഭർത്താവിനാലെ മനസ്സിൽ ടെൻഷൻ, ഭർത്താവിന് സ്നേഹമില്ല, ഒരസുഖമായാൽ പോലും ഒന്ന് തിരിഞ്ഞു നോക്കില്ല, ഒരു ഗ്ലാസ് വെള്ളം പോലും എടുത്തു കൊടുക്കില്ല എന്നൊക്കെ നമുക്കൊക്കെ എത്രയോ അതാണ് ഹംദ് ചെയ്യണം അള്ളാഹിനോട്. നമുക്ക് തന്ന സൗഭാഗ്യത്തിനൊക്കെ നമ്മളൊക്കെ വിചാരിക്കുക, എനിക്ക് മാത്രം എന്താ ഇങ്ങനെ, എനിക്ക് മാത്രമാണല്ലോ ടെൻഷൻ, അവർക്കൊക്കെ എന്തോ ഒരു സുഖമാണ് അല്ലേ? നിങ്ങൾ ഓരോരുത്തരും ഇപ്പം ചിന്തിക്കില്ലേ, നമ്മളങ്ങനെയല്ലേ വിചാരിക്കുക, എനിക്കാണ് എന്നും ഒരു സമാധാനമില്ലാത്ത ജീവിതം, അവർക്കൊക്കെ ഒന്നും ഒരു ബുദ്ധിമുട്ടില്ലല്ലോ. പക്ഷെ അവർക്കൊക്കെ ഉണ്ട്, നമ്മളിലേറെ പ്രയാസമുണ്ടാവും. പക്ഷെ മനസ്സിലൊതുക്കി നടക്കുന്നവരുണ്ടാവും. പിന്നെ അങ്ങോട്ട് അവരെ മനസ്സ് കൽബ് അങ്ങോട്ട് പൊട്ടിപ്പോവും. ക്ഷമിച്ച് ക്ഷമിച്ച് ക്ഷമിച്ചിട്ട് അള്ളാഹുവിനോട് പ്രത്യേകിച്ച് പുണ്യമാക്കപ്പെട്ട റജബ് മാസമാണിത്. ഈ ഒരു റജബ് മാസത്തിൽ അള്ളാഹുവിലേക്ക് നിങ്ങൾ കൂടുതലായിട്ട് അടുക്കുക, അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ദുആക്ക് ഉത്തരം കിട്ടുന്ന മാസമാണ്. ഒരുപാട് ദുആ ചെയ്യുക, റബ്ബേ എൻ്റെ പ്രയാസം ഈ റജബ് മാസം 28 ആവുമ്പോഴേക്ക് തന്നെ എൻ്റെ മനസ്സിൽ ഞാൻ എൻ്റെ പ്രയാസം നീ തീർത്ത് തരണേ അല്ല. ഇതുവരെ ഞാൻ സഹിച്ചിട്ടുള്ള, ഞങ്ങൾ സഹിച്ചിട്ടുള്ള ഞങ്ങളെല്ലാ വിഷമവും നീ തീർത്ത് തരണേ അല്ല. അള്ളാഹിനോട് നിങ്ങൾ പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുക. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഒരു നിമിഷം പാഴാക്കി കളയേണ്ട ഈ ഒരു മാസത്തിൽ ഒരു സെക്കൻഡ്, ഓരോ മണിക്കൂറും വിലപ്പെട്ടതാണ്. അതുകൊണ്ട് ധാരാളമായിട്ട് സ്വലാത്തായിക്കോട്ടെ, ദിക്റുകളായിക്കോട്ടെ, ഖുർആൻ ഓത്തായിക്കോട്ടെ, അതൊക്കെ ധാരാളമായിട്ട് അധികരിപ്പിക്കുക. അള്ളാഹിനോട് എന്നിട്ട് കൽബ് തട്ടിക്കൊണ്ട് ദുആ ചെയ്യുക. പ്രതിഫലം കിട്ടൂല എന്ന് പറയുക നിങ്ങൾ, കിട്ടും 100% ഉറപ്പാണ്. അള്ളാഹിനോട് കൂടുതലായിട്ടടുത്താൽ നമ്മളിലേക്ക് അള്ളാഹ് ഓടിയടുക്കും. അള്ളാഹിനോട് നമ്മൾ അടുത്താലേ അള്ളാഹു നമ്മളെ കൈവിടില്ല. ആര് നമ്മളെ വാക്കാലെയൊക്കെ തളർത്താൻ നോക്കിയാലും, ഓരോ കൽബ് കുത്തുന്ന വാക്കുകൾ പറഞ്ഞിട്ട് മനസ്സ് വേദനിപ്പിച്ചാലും നമ്മളെ അള്ളയുണ്ട് നമ്മുടെ കൂടെ. ആ ഒരു വിശ്വാസം മാത്രം മതി നിങ്ങൾക്ക്. ആര് കുഴക്കിയാലും ആര് ഉപദ്രവിച്ചാലും അള്ള വിചാരിക്കണം. അതിൽ നിന്ന് അവർ വിചാരിക്കുന്നത് അവരുടെ ശല്യം അങ്ങനെ ആവട്ടെ, അവരിങ്ങനെ ആവട്ടെ, അവരങ്ങനെയാണ്, അങ്ങനെ കുറ്റപ്പെടുത്തുന്നവരില്ലേ. അള്ള വിചാരിക്കാതെ ഒന്നും നടക്കില്ല മക്കളെ. അതുകൊണ്ട് അള്ളാഹിൻ്റെ തൃപ്തി നമ്മൾ കൈപ്പറ്റണം, അള്ളാഹുവിൻ്റെ ഇഷ്ടം നമ്മൾ വാങ്ങണം, അള്ളാഹുവിലേക്ക് കൂടുതലായിട്ടടുക്കുക, അള്ളാഹുവിലേക്ക് ദിക്ർ ധാരാളമായിട്ട് ചെല്ലുക, ഇസ്തിഗ്ഫാർ പ്രത്യേകിച്ച് ഈ റജബ് മാസത്തിൽ ധാരാളമായിട്ട് അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് ധാരാളമായിട്ട് അധികരിപ്പിക്കുക, നമ്മുടെ പ്രയാസവും വിഷമങ്ങളൊക്കെ തീരാൻ വേണ്ടി. അള്ളാഹു നമുക്ക് എത്ര ഭാഗ്യമാണ് തന്നതല്ലേ. നമുക്ക് കൈകൾ തന്നില്ലേ, കൈക്ക് ഓരോ വിരലുകൾ തന്നിട്ടില്ലേ, നഖത്തിനൊരു കുഴപ്പവുമില്ലാത്ത നഖങ്ങൾ തന്നിട്ടില്ലേ, കാഴ്ച തന്നില്ലേ, കണ്ണ് തന്നില്ലേ, മൂക്ക് തന്നില്ലേ, ഇതുവരെ ശ്വാസത്തിനൊരു കുഴപ്പവുമില്ലാതെ നമ്മൾ ശ്വസിച്ചില്ലേ. അതൊന്ന് ആലോചിച്ച് നോക്കി. നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ വെന്റിലേറ്ററിലൊക്കെ കിടക്കുന്ന സമയത്ത് ഓക്സിജൻ വെക്കാൻ എത്ര പൈസയാണ്, എത്ര കാശാണ് വേണ്ടത് അല്ലേ? ഉള്ള തന്നിട്ടുള്ള സൗഭാഗ്യത്തിന് അള്ളാഹുവിനോട് അൽഹംദുലില്ലാ എന്ന് ധാരാളമായിട്ട് പറയുക. ഹംദ് അധികരിപ്പിക്കുക. ധാരാളം തന്ന സൗഭാഗ്യത്തിന് ധാരാളമായിട്ട് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് അധികരിപ്പിക്കുക. പിന്നെ പറയാനുള്ളത്, ദുഃഖങ്ങൾ തരുമ്പം മാത്രമല്ല അള്ളാഹിനെ വിളിക്കേണ്ടത്, പ്രയാസം തരുമ്പോൾ മാത്രമല്ല ഏതെങ്കിലും ദിക്റുണ്ടോ എന്തെങ്കിലും സ്വലാത്തുണ്ടോ എന്ന് തപ്പിപ്പിടിക്കേണ്ടത്. എപ്പോഴും അള്ളാഹുവിനോട് കൂടുതലായിട്ട് നമ്മൾ അടുക്കണം, അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കുക. എപ്പോഴും അള്ളാഹിനോട് ദുആ ചെയ്യാം. അല്ലാതെ വിഷമവും ടെൻഷനും മാനസികമായിട്ടുള്ള ഓരോ പിരിമുറുക്കങ്ങൾ വരുന്ന സമയത്ത് അള്ളാ റബ്ബേ ഞാൻ ഇങ്ങനെയായല്ലോ, എനിക്കിനി എന്താ ചെയ്യുക റബ്ബേ, എനിക്കിനി ആരുമില്ലല്ലോ, അങ്ങനെയല്ല. ഒരു വക്ത് നിസ്കാരം കളാക്കാതെ ളുഹ്ർ നിസ്കരിക്കുക, അസർ നമസ്കരിക്കുക, മഗ്‌രിബ് നമസ്കാരമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു യാസീനെങ്കിലും നിങ്ങൾ ഓതുക. അതുപോലെ തന്നെ കഴിയുന്നവരും ഒരു 1000 സ്വലാത്തെങ്കിലും ചെല്ലുക. അത് കഴിയില്ലെങ്കിൽ ഒരു 100 സ്വലാത്ത് ചെല്ലാൻ കഴിയാത്തവരാരുണ്ടോ? നിങ്ങളെ വിഷമം തീരണമെങ്കിൽ മാത്രം നിങ്ങൾക്ക് സമാധാനവും സന്തോഷവുമുള്ള ജീവിതമാണോ, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ മതിയോ? എന്നും പ്രയാസവും വിഷമവും സമാധാനമില്ലായ്മയുമായിട്ട് ചിലവരൊക്കെ പറയാറുണ്ട്. കൂടുതലായിട്ട് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, ഈ കുറച്ച് പ്രായമായിട്ടുള്ള ഉമ്മമാരൊക്കെ എപ്പോഴും എടുത്ത് ഖുർആൻ ഓതും എടുത്തിട്ട് അവരെ കയ്യിലൊക്കെ തസ്ബീമാല ഉണ്ടാവും. അപ്പം ഈ അധികം പ്രായമില്ലാത്ത സ്ത്രീകൾ പറയുന്ന വർത്താനാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഞാൻ കേട്ടിട്ടുള്ള സംസാരമാണ് ഞാൻ പറയുന്നത്. അവർക്ക് വേറെ ഒരു പണിയും ഇല്ലല്ലോ, എന്താ പറയുക, വീട്ടിലെ കാര്യങ്ങളൊന്നും നോക്കണ്ട, ഭക്ഷണം ഉണ്ടാക്കണ്ട, അവർക്ക് സ്വലാത്തും ദിക്റും ചൊല്ലി മാത്രം ഇരുന്നാൽ മതിയല്ലോ. അങ്ങനെയല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. നമുക്കും കഴിയും. എന്താ ഇപ്പോൾ വീട്ടിലെ ജോലി എടുക്കാനെന്ന് പറഞ്ഞാൽ ഒന്ന് അടച്ച് വാരുക, തുടക്കുക, മുറ്റമടിക്കുക, ഭക്ഷണം ഉണ്ടാക്കുക, അതൊന്നും വലിയ പണിയല്ല. ആദ്യത്തെ കാലമല്ല ഇത്. എല്ലാത്തിനും നമുക്ക് സഹായികളായി മിക്സികളുണ്ട്, അരക്കാൻ മിക്സി ഉണ്ട് ഇല്ലേ? അല്ലാതെ അമ്മിമ്മ പോയിട്ട് അരക്കണ്ട. അലക്കാൻ വാഷ് മെഷീൻ ഉണ്ട്. പണ്ടൊക്കെ അങ്ങനെ ആയിരുന്നു അല്ലല്ലോ? അത്രക്കും ബുദ്ധിമുട്ടൊന്നും ഇപ്പോൾ ഇല്ലല്ലോ. ഉള്ളതിൽ നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയണം. എന്നിട്ട് നമ്മളെ അലക്കലും അങ്ങനെയുള്ള പരിപാടികളൊക്കെ പെട്ടെന്ന് കഴിച്ചിട്ട് വീട്ടിലെ ജോലികളൊക്കെ പെട്ടെന്ന് തീർക്കാൻ നോക്കുക. തീർത്തിട്ട് ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ളുഹാ ഒക്കെ നിസ്കരിക്കുക. അതൊക്കെ ഹൈറാണ്, നമ്മുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാവാനുള്ള കാര്യമാണ്. അതുപോലെ തന്നെ തെറ്റിൽ നിന്ന് മാറി നിൽക്കുക. നമ്മളെ അടുത്തുള്ള ആൾക്കാർ, അല്ലെങ്കിൽ നമ്മളറിയുന്നവരൊക്കെ എപ്പോഴും ഇങ്ങനെ ഓരോരുത്തരുടെ കുറ്റം പറയുന്ന ആൾക്കാരൊക്കെയാണ്. നമുക്കറിയാം അവരെപ്പോഴും ഓരോരുത്തരുടെ ഇങ്ങനെ അവരങ്ങനെയാണ്, അവരിങ്ങനെയാണ്, ഇവരിങ്ങനെയാണ്. കൂടുതലായിട്ട് സ്ത്രീകളെ സ്വഭാവമാണ്. ഞാനടക്കട്ടോ, ഞാൻ നല്ല ആളെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. അങ്ങനെയാണ്. അങ്ങനെ ഓരോ കുറ്റം പറയുന്ന ആൾക്കാരുടെ അടുത്ത് നിന്ന് ഇനിയെങ്കിലും നമ്മൾ കണ്ടറിഞ്ഞ് മാറി നിൽക്കുക, കുറ്റം പറയാതെ ഇരിക്കുക. അവരെന്തോ ആയിക്കോട്ടെ, പ്രത്യേകിച്ച് റജബ് മാസത്തിൽ.
അള്ളാഹിൻ്റെ മാസമാണ്. ഈ ഒരു മാസമെങ്കിലും നാവിനെ നമ്മളൊന്ന് പിടിച്ചു നിർത്തുക. ആരെ കാര്യം നമ്മൾ നോക്കണം, നമ്മളെ കാര്യം നോക്കിയിട്ട് അള്ളാഹിനെ പേടിച്ച് അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യത്തിൽ നിന്നൊക്കെ മാറി നിന്നിട്ട് അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് ഇബാദത്ത് ചെയ്യുക. അത് ഇങ്ങനെയൊക്കെ ചെയ്തു പോരുന്ന സമയത്ത് അള്ളാഹ്ക്കും നമ്മളിലേക്ക് അള്ളാഹ്ക്കും കൂടുതലായിട്ട് ഇഷ്ടമുണ്ടാവും. അള്ളാഹ് നമ്മുടെ ഒന്ന് കനിഞ്ഞാൽ പോരെ, നമ്മുടെ ജീവിതം സന്തോഷത്തിലായില്ലേ, ദുനിയാവും ആഖിറവും രക്ഷപ്പെടും. അതുകൊണ്ട് ദുനിയാവിലും ആഖിറത്തിലുമൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി അള്ളാഹുവുമായിട്ട് കൂടുതലായിട്ട് അടുക്കുക, സ്വലാത്ത് അധികരിപ്പിക്കുക, ദിക്റുകൾ ധാരാളമായിട്ട് ചെല്ലുക, മുത്തുറസൂലിൻ്റെ പേരിൽ യാസീൻ ഓതാത്ത ഒരു ദിനം നമ്മളിൽ നിന്ന് കടന്നു പോവാതെ നോക്കുക. എല്ലാ ദിവസവും മുത്തുറസൂലിനോട് ഇഷ്ടം നമ്മൾ ഹൃദയത്തിൽ ഒരുപാട് ഇഷ്ടമുണ്ടാക്കിയെടുക്കുക, ഹുബ്ബ് ഉണ്ടാക്കിയെടുക്കുക ഇൻഷാ അല്ലാ. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞു വന്ന കാര്യം സൂറത്ത് ഷറഹ് ഒരുപാട് മഹത്വമുള്ളൊരു സൂറത്താണ് സൂറത്ത് ഷറഹ്. നമ്മുടെ ആവശ്യങ്ങളൊക്കെ നിറവേറാൻ വേണ്ടിയിട്ട് നിയ്യത്താക്കിക്കോളി. ഞാൻ ഇനി പറയണോ? നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല ഞാൻ പറഞ്ഞത്? ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷം കേട്ടോ, ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും എത്ര എണ്ണമാണ്? 40 എണ്ണം. 40 എണ്ണം ചെറിയ സൂറത്തല്ലേ, പെട്ടെന്ന് നമുക്ക് ഓതി തീർക്കാം. നിസ്കാരപ്പായയിലിരുന്നു കൊണ്ട് ഓതണമെന്നില്ല, നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ആണ് ഓതേണ്ടത്. ഇനിയിപ്പോൾ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം തന്നെ എനിക്കത് ഓതണമല്ലോ, എനിക്കിപ്പോൾ ഇന്നിപ്പോൾ തസ്ബീഹ് ഒന്നും ചെല്ലണ്ട, അല്ലെങ്കിൽ നമ്മൾ ഓരോ നിസ്കാരത്തിന് ശേഷം ചെല്ലുന്ന അതൊന്നും ഇപ്പോൾ ഞാൻ ഇന്ന് ഓതുന്നില്ല, അങ്ങനെ ഒരിക്കലും നിങ്ങൾ നിർത്തി വെക്കരുത്. നിത്യേന ചെയ്യുന്ന അമല് ഒരിക്കലും നിർത്തി വെച്ചിട്ട് ഇതേപോലെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ ചെയ്യരുത്. ആ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഓരോ നിസ്കാരത്തിൻ്റെ ശേഷമുള്ള ദുആവും കഴിഞ്ഞതിന് ശേഷം വുളു ഉണ്ടെങ്കിൽ ഖുർആൻ എടുക്കുക, അല്ലെങ്കിൽ വുളു ഇല്ല മുറിഞ്ഞീണ് എന്ന് സംശയവുമുണ്ടെങ്കിൽ വുളു എടുത്തിട്ട് ഖുർആനൊക്കെ ഒന്ന് എടുത്ത് ഒന്ന് ചുംബിച്ചിട്ട് നല്ലൊരു ബഹുമാനത്തോട് കൂടിയിട്ട് നല്ലൊരു വിശ്വാസത്തോട് കൂടിയിട്ട് ഈ ഖുർആനിലെ അലം നശ്റഹ് ലക സദ്റക എന്ന് തുടങ്ങുന്ന സൂറത്ത് അങ്ങനെ ഓതുക ഓരോ നിസ്കാരത്തിന് ശേഷവും 40 തവണയായിട്ട്. അതുപോലെ തന്നെയാണ് നമുക്ക് ഈ സൂറത്ത് ഷറഹിനെ കുറിച്ച് ഒരുപാട് മനസ്സിലാക്കാനുണ്ട്. അങ്ങനെ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിലും അതുപോലെ സൂറത്ത് ഷറഹ് മര്യാദയ്ക്ക് ശരിക്കായിട്ട് ഓതുന്നത് എനിക്കറിയില്ല, അങ്ങനെയൊക്കെ ഉണ്ട് എങ്കിൽ യൂട്യൂബിലായിട്ട് സെർച്ച് ചെയ്താൽ മതി. അലം നശ്റഹ് ലക സദ്റക അല്ലെങ്കിൽ സൂറത്ത് ഷറഹ് പിന്നെ പാരായണമെന്നോ അങ്ങനെ എന്തെങ്കിലും ഓതി സെർച്ച് ചെയ്ത് നോക്കുക. അങ്ങനെ ഓതുന്ന വീഡിയോകൾ ഒരുപാട് യൂട്യൂബിലുണ്ട്. അതൊക്കെ കേട്ടതിന് ശേഷമായിട്ട് ഓതാൻ തുടങ്ങുക. എന്നാൽ നമ്മുടെ നിന്ന് അക്ഷരം തെറ്റില്ലല്ലോ, അക്ഷരപ്പിഴവില്ലാതെ വേണം ഇതൊക്കെ ഓതാൻ, എന്നാലല്ലേ നമുക്കതിന് ഫലം കിട്ടുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ എൻ്റെ ഉമ്മമാരോടും എൻ്റെ അനിയത്തിമാരോടുമാണ് ഞാൻ പറഞ്ഞത്. ഒരുപാട് വിഷമം പറയുന്ന ഉമ്മമാരുണ്ട്, ഓരോ സങ്കടങ്ങളും പ്രയാസങ്ങളും പറഞ്ഞിട്ട് എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് പറഞ്ഞ ഈ ഒരു രീതി, ഈ ഒരു രൂപം ഓതേണ്ട, നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടാൻ വേണ്ടി ഓതേണ്ട ഒരു രൂപമാണ് ഈ സൂറത്ത് ഷറഹ് ഓതേണ്ട രൂപമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലെ നിങ്ങൾ ഓതി നോക്കുക.
അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ എന്ത് കാര്യത്തിനാണ് നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സ് പ്രയാസപ്പെടുന്നത്, വിഷമിക്കുന്നത്, ആ ഒരു പ്രയാസമൊക്കെ അള്ളാഹു റാഹത്തിലാക്കി തരട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർ ഒരുപാട് പേരുണ്ട്. അവരൊക്കെ ഖബർ അള്ളാഹു കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ നമ്മൾ ഇന്നോ നാളെ എപ്പോഴാണ് നമ്മളെ മരണമെന്ന് നമുക്കറിയില്ല. മരണം ഹൈറാവുന്ന സമയത്ത് ഈമാനോട് കൂടി പുഞ്ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെയുള്ള മരണമാക്കി തരട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നിങ്ങളും ദുആയിൽ ഉൾപ്പെടുത്തുക. ഓരോ പ്രയാസങ്ങളുണ്ടാവും, അതൊന്നും ടെൻഷനാവേണ്ട. പ്രയാസമില്ലാഞ്ഞാൽ പിന്നെ എന്ത് ജീവിതം അല്ലേ? സമാധാനവും പ്രയാസമൊക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ. സമാധാനമുള്ള ജീവിതം അള്ളാഹു തരട്ടെ. ഒരിക്കലും എന്ത് ഗുണങ്ങൾ, എന്ത് നമുക്ക് സന്തോഷങ്ങളൊക്കെ അള്ളാഹ് തരികയാണെങ്കിലും അതിൽ നമ്മളെപ്പോഴും എന്ത് പറയണം? അൽഹംദുലില്ലാ എന്ന് പറയണം. അത് മറന്നു പോകരുത്. ധാരാളം നമുക്ക് സന്തോഷമുള്ളൊരു ജീവിതത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അങ്ങനെയുണ്ടെങ്കിൽ എപ്പോഴും അള്ളാഹുവിനോട് നമ്മൾ അൽഹംദുലില്ലാ റബ്ബേ, എനിക്ക് നല്ല സുഖമുള്ള സമാധാനമുള്ള ജീവിതം എനിക്ക് നീ തന്നില്ലേ, അൽഹംദുലില്ലാ എന്ന് എപ്പോഴും അധികരിപ്പിക്കുക. ഒരു 100 ഇസ്തിഗ്ഫാർ എന്തെങ്കിലും ചെല്ലാൻ നോക്കുക ഓരോ ദിവസം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഞാൻ നമുക്കെല്ലാവർക്കും കൂടിയിട്ട് ഒരുമിച്ചിട്ട് കുറച്ച് ഇസ്തിഗ്ഫാർ, അതുപോലെ കുറച്ച് തസ്ബീകൾ, അതുപോലെ തന്നെ കുറച്ച് പ്രധാനപ്പെട്ട 2-3 ദിക്റുകൾ, സ്വലാത്തുകളൊക്കെ കുറച്ച് ചെല്ലുന്ന ഒരു ചാനൽ തുടങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളോട് അതിനെപ്പറ്റി പറയണമെന്ന് കരുതിയതാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ അതിന് താല്പര്യമുണ്ട് എങ്കിൽ നമുക്കൊരു മഗ്‌രിബിൻ്റെ ശേഷമൊക്കെ ആയിട്ട് കുറച്ച് ഇസ്തിഗ്ഫാർ, ഒരു 100 ഇസ്തിഗ്ഫാർ, അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിക്റുകളൊക്കെ ആയിട്ട് നമുക്ക് ഒരുമിച്ച് ചെല്ലുന്ന ഒരു ചാനൽ തുടങ്ങണമെന്ന് കരുതുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും താല്പര്യമുണ്ട് എങ്കിൽ നിങ്ങൾ ഇൻഷാ അല്ലാ തുടങ്ങാമെന്ന് നിങ്ങൾ കമൻറ്റിലൂടെ ആയിട്ട് എഴുതി അറിയിക്കുക. അല്ലെങ്കിൽ വാട്സപ്പിലൂടെ ആയിട്ട് നിങ്ങൾക്ക് പറ്റുന്ന സമയവും മഗ്‌രിബിൻ്റെ സമയമാണോ അല്ലെങ്കിൽ സുബഹിൻ്റെ സമയമാണോ എപ്പോഴാണ് നിങ്ങൾക്ക് പറ്റുക എന്നുള്ളത് നിങ്ങളെല്ലാവരും വാട്സപ്പിലൂടെയോ അല്ലെങ്കിൽ കമൻറ്റിലൂടെ എഴുതി അറിയിക്കട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ എൻ്റെ ഉമ്മമാരും എൻ്റെ അനിയത്തിമാരും ഞാൻ ഇന്ന് പറഞ്ഞ ഈ സൂറത്ത് അത്ഭുതമായിട്ടുള്ളൊരു സൂറത്താണ്. ഇതുപോലെ നിയ്യത്താക്കി ഈ ഒരു രൂപത്തിലായിട്ട് ഓതി നോക്കൂ. ഇൻഷാ അല്ലാ അള്ളാഹുവെ അർഹമായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.